ആവുന്നോ? നിങ്ങൾ പോണ് പറ. ഒന്ന് ഇത്തിരി ഉറക്കം പറ.
നെല്ലിയാമ്പതി.
Hi, welcome back to my channel. അപ്പോൾ നമ്മൾ 2 ദിവസമായിട്ട് വീഡിയോസ് ഒന്നും ഇട്ടിട്ടില്ല കേട്ടോ. കാരണം വിഷുവിൻ്റെ കുറച്ച് തിരക്കും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് നമുക്ക് വീഡിയോ ഒന്നും ഇടാൻ പറ്റിയിട്ടില്ല. അപ്പോൾ ഇന്ന് നമുക്ക് ഒരു വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ് അവനവിടെ വന്ന് നോക്കിയിട്ട് പോയത്. അപ്പോൾ ഉണ്ടല്ലോ, നമ്മൾ ഇപ്പോൾ കുറച്ച് മുന്നേ നമ്മൾ തീരുമാനിച്ചാട്ടോ നെല്ലിയാമ്പതി വരെ പോയിട്ട് വരാമെന്ന് വെച്ചിട്ട്. ഒരിക്കൽ നമ്മൾ പോയിട്ടുണ്ട്, അവിടെ പോയിട്ട് ഉള്ളതാണ്. അത് നല്ല മഴ സമയത്തായിരുന്നു. അപ്പോൾ നല്ല രസമായിരുന്നു കാണാൻ വേണ്ടിയിട്ട്. ഇപ്പം എങ്ങനെ ഉണ്ടാവും അറിയില്ല. ഇപ്പം നല്ലൊരു വേനൽക്കാലല്ലേ, അപ്പോൾ ഈ സമയത്തൊക്കെ എങ്ങനെ ഉണ്ടാവും എന്നൊന്നും അറിയില്ല. തണുപ്പുണ്ടോ എന്താ കാര്യങ്ങളൊന്നും അറിയില്ല. നമുക്ക് പോയിട്ട് തന്നെ അത് എക്സ്പീരിയൻസ് ചെയ്യാം അല്ലേ. അപ്പോൾ ഉണ്ടല്ലോ, ഡ്രസ്സൊക്കെ പാക്ക് ചെയ്തിട്ടുണ്ട്, എല്ലാം റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇറങ്ങാൻ വേണ്ടല്ലോ, വേറെ ഒന്നുമില്ല കേട്ടോ. അപ്പം നമുക്ക് ഇനി അവിടുത്തെ കാഴ്ചകളും അതുപോലെ നമ്മൾ പോകുന്ന കാഴ്ചകളും ഒക്കെ കാണാം കേട്ടോ. എന്താ കൊച്ചിടും, എവിടെ പോകുമ്പോഴും ഇറങ്ങുമ്പോഴും ഇങ്ങനെ ഒരു അടി ഇവിടെ പതിവാണ് കേട്ടോ, സാധാരണ എല്ലായിടത്തുണ്ട്. അപ്പൊ നമുക്ക് ഡ്രസ്സ് ആദ്യം ഞാൻ പാക്ക് ചെയ്യാന്ന് വിചാരിച്ചിട്ടാണ്. ഡ്രസ്സൊക്കെ കുറേയൊക്കെ പാക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. കുറച്ചുകൂടെ പാക്ക് ചെയ്യാനുണ്ട്. അങ്ങനെ കുറേ ദിവസം നിൽക്കാനൊന്നല്ല കേട്ടോ പോണത്, നാളെ അങ്ങ് വരും, അത്രയേ ഉള്ളൂ. അപ്പൊ ഇന്നിപ്പോ സമയം എത്രയായി? 4:30. അപ്പൊ ഈ സമയത്ത് പോയാൽ നാളെ അങ്ങോട്ട് എത്തും.
ഫാമിലിയാണ്, കുട്ടികളെന്ന് പറയുമ്പോൾ അത്യാവശ്യം വലിയ കുട്ടികൾ നോക്കും. 300 അല്ലേ? ഓക്കെ, അതിപ്പോ അതില് മറ്റേ അതെ.
തട്ടല്ലേ തട്ടല്ലേ. ഞാൻ അല്ല ഡ്രസ്സ് എടുക്കണ്ടേ ചേട്ടൻ്റെ? നിന്റെ ഔട്ട്ഫിറ്റ് വേണമെങ്കിൽ കാണിച്ചു കൊടുക്കാൻ.
എന്തൊക്കെയുള്ള അവിടെ നമുക്ക് കാണാനും എന്തൊക്കെ?
അത് പിടിച്ച് പിടിച്ച് അങ്ങനെ ആക്കി.
അതുപോലെ തന്നെ വൈകിട്ട് നമുക്ക് തണുപ്പുണ്ടോ ചോദിക്കാം.
അയ്യോ, അച്ഛൻ്റെ ഡ്രസ്സ് എടുത്ത് വെച്ചിട്ടില്ല, ബാക്കി എല്ലാവരും എടുത്ത് വെച്ചു.
എന്താ
എന്റെയാണോ?
ഇതാരുടെ എനിക്കറിയില്ല.
ഡ്രസ്? ആ, അതന്നെ.
അതന്നെ ഞാൻ ഇവിടുന്ന് ഞാൻ തന്നു, അന്ന് തന്നെ കൊണ്ടു തന്നു. പിന്നെ ചോട്ടെ വെച്ചിട്ടുണ്ട് ഒരിക്കൽ എവിടേക്കൊക്കെ പോകും.
അമ്മയ്ക്കത് തരൂ, അമ്മ തരും.
എന്നാ വേണ്ട.
ഇതെനിക്ക് ദീപാന്തി അടിച്ചു.
ഞാൻ പറയണമെന്നില്ല.
ഇതാട്ടോ. ആ, മുമ്പ് 3,500 തരാമെന്ന്. 3,500.
3,500 തരാ പറഞ്ഞോ?
എന്റെ നോക്ക്, സമ്മതിക്കുന്നത് നോക്ക്.
പക്ഷെ ചീപ്പായിരിക്കും, പ്രൈവസി കുറവ്, അങ്ങനെ കുറെ പ്രശ്നമുണ്ടാവും.
അടുത്തടുത്ത് തരാമെന്ന് 3,500.
നമുക്ക് ലവ് ഡേയില് പോയാലോ?
അതില്.
ഇതന്നെ.
നമ്മളിപ്പോ ബുക്ക് ചെയ്ത അതിൽ തന്നെയല്ലേ, അപ്പൊ അതിൽ തന്നെ പോവാ.
മറ്റേത് റൂമായിരിക്കും, ഇത് കോട്ടേജാ.
500-ഉം 7500-ഉം.
ചെക്ക് പോസ്റ്റിലാണ്. ഈ സമയത്ത് ഇവിടേക്ക് കടത്തി വിടൊന്നുമില്ല കേട്ടോ. പക്ഷെ നമുക്ക് എന്താ അവർ അവിടെ ഹോം സ്റ്റേ അല്ലേ അവിടെ
റിസോർട്ട്.
കോട്ടേജ്.
റിസോർട്ടുകാർ പറഞ്ഞിട്ടുണ്ട് വെയിറ്റ് ചെയ്യാൻ.
കോട്ടയം.
അവർ ബുക്ക് ചെയ്തിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് കടത്തി വിടുന്ന് പ്രതീക്ഷിക്കുന്നു. അവിടെ നിർത്തിയിട്ടൊക്കെയാണ്.
6:32.
6:32. ഈ സമയത്ത് അങ്ങനെ കയറ്റി വിടൊന്നുമില്ല കേട്ടോ.
ആ വണ്ടി
ഹിൽ വാലി.
ഹിൽ വാല്യൂ അല്ലേ?
അതെ അതെ.
ആ ആ ആ ഓക്കെ ഓക്കെ ഓക്കെ.
ചെക്ക് പോസ്റ്റാണ് കേട്ടാ. രാത്രി
നമ്മളന്ന് നെല്ലിയാമ്പതി പോയത്.
അല്ല, ഇത് അപ്പുറത്ത് കൂടെ പോയി.
ആ നമ്മള് ഇത് കൂടെ തന്നെ പോയത്. അയ്യോ, ഞാൻ
ഗൈസ്, നമ്മളൊരു ഇതിനെ കണ്ടു.
എന്തിന്?
അയ്യോ, കാണാറ്റിയ.
ബന്ധുക്കാരെ പിന്നെ അതന്നെ
കണ്ടു കണ്ടു.
കാട്ടുപോത്ത് മൂരി.
പറയ് പറയ്.
ഗൈസ്, ഇത് നമ്മളൊരു കാട്ടുപോത്തിനെ കണ്ടു.
വലിയൊരു കാട്ടുപോത്ത് കേട്ടോ. ദൈവമേ, ജുവേട്ടൻ എന്തായാലും വലിയൊരു കാട്ടുപോത്താട്ടോ. പാവം, മിണ്ടാണ്ട് കഴിച്ചോട്ടെ. ജുവേട്ടൻ തമാശ കളിക്കാതെ. അമ്മ അമ്മ അമ്മ,
1.5 കിന്റലുണ്ട്.
അയ്യോ, ഛു. ഇല്ല, കാണുന്നില്ല.
അണ്ണാച്ചി ആണാ ആണാണാ പെറിയാണാ.
ഓ
ആ, കുറച്ച് കാണുന്നുള്ളൂ.
അണ്ണാച്ചി എന്താ?
മൂട്ടിക്കൊണ്ട് ഇടിക്കാൻ പോകുന്നു.
പന്നി പന്നി പന്നി
അച്ഛൻ പറയും അമ്മ അതിന്റെ അടുത്ത്.
പന്നി പന്നി.
അതിനെന്തിനാ അതിനെ ഇടിക്കാൻ പോയി? അത് പൊക്കോളില്ലേന്ന്.
അച്ഛത് ഇടിക്കട്ടോ വന്നിട്ട്.
ഓ
പന്നിയൊന്നും കുഴപ്പമില്ല, അതിനൊക്കെ ഞാൻ
അതവിടെ അതല്ല. എന്ത്
എന്റെ
എന്ത്?
ഗ്ലാസ് ആയിട്ട്.
സൈഡ് കൊടുക്കണം, സൈഡിൽ നിൽക്കണം. ആനയുണ്ടോ?
ചായ
ആനയുണ്ടോ?
ഒന്നുമില്ല.
ആനയുണ്ടോ ചോദിക്കും.
ആനയുണ്ടോ?
വിട്ടോ വിട്ടോ.
ഫ്രണ്ടി പോവാനാ?
ആ ഞങ്ങൾ പോവാ, വേണ്ട ഞങ്ങൾ പോവാ.
കേറിക്കോ.
കേറിക്കോ, ധൈര്യമായിട്ട് കയറ്.
സൈഡ് തിരിച്ചെടുക്കില്ല, തിരിച്ചെടുക്ക.
ആ ഇവിടെ നിൽക്കണ്ടാർന്ന്.
ആ നമ്മുടെ വളവ് കണ്ടില്ലേ? ആ വളവിൻ്റെ അവിടെ നിങ്ങൾ ആ വ്യൂ പോയിന്റ് കണ്ടിട്ടായിരിക്കുമല്ലോ.
ഇല്ല, ഇത്.
ഇതാണ്ടാ.
ഇതാണ് കേട്ടോ നമ്മുടെ ഇവിടുത്തെ റൂം. കിട്ടിയേക്കുന്നത് ഇങ്ങനെയാണ്. സിംഗിൾ റൂം അല്ലത്?
അല്ല.
ഇവിടെ നിന്ന് നോക്കി നല്ല രസാ. ഇവിടെ ലേക്കോ പകല് കാണോ? നല്ല ഭംഗിയുണ്ട് കേട്ടോ, കാണാനൊക്കെ നല്ല ഭംഗിയാ. ദേ ഇവിടെ ഇങ്ങനെ ലൈക്കൊക്കെ ഉണ്ട് കേട്ടാ. ഇതാണ് നമ്മുടെ റൂം, ഇങ്ങനെയാണ് വരുന്നത്. ഇതേതാ? മിസ്റ്റ് വാലി അല്ലേ ചേട്ടാ? ലവ്ഡെയിൽ റിസോർട്ടാണ് കേട്ടോ. നെല്ലിയാമ്പതിയാണ്. നമ്മൾ 2 കിലോമീറ്റർ നമ്മളുണ്ടല്ലോ ഇപ്പം ലവ്ഡെയിൽ റിസോർട്ടിലാണ്. ഇവിടെ ഇരുട്ടാണ്. ഇവിടെ നമ്മളിപ്പോൾ വന്നിരിക്കുന്നത് ലവ്ഡെയിൽ റിസോർട്ടിലാണ് കേട്ടോ. കാടിൻ്റെ നടുക്കാണ്. അവിടുന്ന് ഓഫ് റോഡ് 2 കിലോമീറ്റർ അല്ലേ?
2 കിലോമീറ്റർ.
ഇവിടുന്ന് കൈകാട്ടി നെല്ലിയാമ്പതി വന്നിട്ട് കൈകാട്ടി എന്ന് പറയുന്ന സ്ഥലത്തുനിന്ന് 2 കിലോമീറ്റർ ഉള്ളിലേക്ക്.
2 കിലോമീറ്റർ അല്ല, കൈകാട്ടിയിൽ നിന്ന് 1.5 കിലോമീറ്റർ മെയിൻ റൂട്ടിൽ വന്നിട്ട് അവിടെ നിന്ന് വീണ്ടും ഓഫ് റോഡ് മാത്രം 2 കിലോമീറ്റർ.
ഓഫ് റോഡ് 2 കിലോമീറ്റർ.
ചുറ്റും ഫോറസ്റ്റാണ്.
അവിടുന്ന് നമുക്ക് വണ്ടി വന്നിട്ട് നമ്മളെ പിക്ക് ചെയ്തിട്ട് ഇങ്ങോട്ട് കൊണ്ടുവരും കേട്ടോ. അങ്ങനെയാണേ.
4x4 off road വണ്ടിയാണ്.
അപ്പം വണ്ടി നമ്മുടെ വണ്ടിയൊന്നും ഇങ്ങോട്ട് കയറില്ല.
ഫൈലാവണം.
അപ്പോൾ അവരുടെ വണ്ടി വന്നിട്ട് നമ്മളെ ഇങ്ങനെ പിക്ക് ചെയ്ത് കൊണ്ടുവരും. വരുന്ന വഴിക്ക് നമ്മൾ ആനയും കാട്ടുപോത്തും പിന്നെ പന്നിയും പിന്നെന്താ അങ്ങനത്തേനൊക്കെ കണ്ടു കേട്ടോ.
കാട്ടുപോത്ത്
പിന്നെ വലിയൊരു കാട്ടാനക്കൂട്ടം നിൽക്കണ്ടായിരുന്നു. അപ്പം അതിനെ കാണാന്നൊക്കെ വിചാരിച്ചു. പക്ഷെ ഞങ്ങൾ വരുമ്പോഴേക്കും പിന്നെ അത് പോയി കേട്ടോ. അപ്പൊ പിന്നെ അത് കാണാൻ പറ്റിയില്ല. ചെറിയൊരു റോഡിൽ കൂടെ നല്ല എന്താ പറയാ ഉണ്ട് കുറച്ച് ബുദ്ധിമുട്ടുള്ള റോഡിൽ കൂടെയാണ് കേട്ടോ വന്നേക്കണത്.
നല്ല ഓഫ് റോഡാണ് ഫുള്ള്.
അപ്പൊ നമുക്ക് ഇവിടെ കിട്ടിയേക്കണ റിസോർട്ട് ഇതാണ്. അപ്പൊ നമ്മള് സിംഗിൾ അല്ലേ എടുത്തേക്കണ? ആ സിംഗിൾ റൂമാണ് എടുത്തേക്കണത്.
സിംഗിൾ റൂം എന്ന് പറയാൻ പറ്റില്ല, ഒരു ഫാമിലി.
ഒരു വലിയ ഫാമിലി കോട്ടുണ്ട്. പിന്നെ വേറെ ഒരു എക്സ്ട്രാ ബെഡൊക്കെ ഉണ്ട് കേട്ടോ. അപ്പൊ നമ്മൾ വലുതൊന്നും എടുക്കാനില്ല. പിന്നെ പ്രത്യേകിച്ച് നമ്മൾ ബുക്ക് ചെയ്യാതെ വന്ന കാരണമുണ്ടേ, ബുക്ക് ചെയ്യാതെ വന്ന കാരണമുണ്ട് നമുക്ക് വേറെ റിസോർട്ടൊന്നും കിട്ടിയിട്ടില്ല. നമ്മൾ പെട്ടെന്നല്ലേ വന്നത്. അപ്പം വിളിച്ചു നോക്കിയപ്പോൾ വെക്കേഷനുമാണ് ഒക്കെ ഫുള്ളാണെന്ന് പറഞ്ഞു. അങ്ങനെ നമുക്ക് കിട്ടിയത് ഇതാണ് കേട്ടോ. ഇത് കുഴപ്പമൊന്നുമില്ല. ഇവിടെ നല്ല ഭംഗിയുണ്ട്. നല്ല കാപ്പിത്തോട്ടത്തിന്റെ ഉള്ളിലാണ് കേട്ടോ. അപ്പോൾ ഇവിടെ ലേക്ക് ഉണ്ട് എന്നാണ് പറയണത്.
ചുറ്റും ഫോറസ്റ്റ് ആണ്.
പക്ഷെ ഞങ്ങൾ വന്നപ്പോഴേക്കും രാത്രി ഇവിടെ ഒന്നും കാണാൻ പറ്റില്ല.
കണ്ടോ? അതാ പോണോ?
അവിടെ ലേക്ക് ഉണ്ട് ഇത്രേ.
ഇതാ ലേക്ക്, അതാ വെള്ളം കണ്ടോ?
അവിടെ പകല് നമുക്ക് കാണാം കേട്ടോ. നല്ല ഭംഗിയിൽ അങ്ങ് കാണാൻ പറ്റും.
ഇതാ വെള്ളം കണ്ടോ?
ഇത് കുറച്ച് ഇതിന്റെ ഭാഗങ്ങൾ കാണിച്ചു തരാം കേട്ടോ. ഇത് ഫുള്ള് ഫോറസ്റ്റ് ആണ് കേട്ടോ.
ഇത് ആ ചെക്ക് ഡാമാണ് താഴത്ത് നിന്ന്.
ചെക്ക് ഡാം എവിടെ കാണില്ല കേട്ടോ.
ഇതാ ഇതാ
നമുക്ക് പകല് കാണിച്ചു തരേ.
ഇതിപ്പോ അടുത്ത ഒരു റൂം എന്ന് പറയുന്നത് അപ്പുറത്താണ് കേട്ടോ. പിന്നെ ഇതാണ് നമ്മുടെ റൂം വരുന്നത്.
താഴെ
കർട്ടൻ കൊണ്ടാണ്, ഫുൾ ഗ്ലാസ് ആണ് കേട്ടോ ഫ്രണ്ടിൽ ഇട്ടേക്കുന്നത്. കർട്ടനാണ് ഇതിങ്ങനെ വരുന്നത്. ഇതിപ്പോ ഒത്തിരി ഇത് കുറച്ച് ഉയർത്തിയിട്ട് ഇതിന് താഴെ എന്താ ചേട്ടാ?
ലേക്ക്.
അല്ല, താഴെ, ഇതിന്റെ താഴെ
ഇതിന്റെ താഴെ പറഞ്ഞ അവര് മറ്റേ ഏർമാടം പോലെ സെറ്റ് ചെയ്തിരിക്ക.
ആ ഏറുമാടം പോലെയാണ് കേട്ടോ ഇത്. കാരണം എന്താ ആനകളും ഒക്കെ ഇറങ്ങണ സ്ഥലല്ലേ.
പില്ലർ കൊടുത്തിട്ട് അതിന്റെ മുകളിലാണ്.
പില്ലർ കൊടുത്തിട്ട് ഇതിന്റെ മുകളിലാണ് വെച്ച് ഇട്ടേക്കണത് അല്ലേ? ഇപ്പൊ അത്യാവശ്യം പൊക്കത്തിലാണ് കേട്ടോ ഇത് നിക്കണത്. പകലാവുമ്പോ നമുക്കിതൊക്കെ കാണിക്കാൻ പറ്റും.
ആന പുലി, ആനയും പുലിയൊക്കെ ഉണ്ട്. പുലിയുണ്ട്, കടുവയൊക്കെ ഉണ്ട്, കരടി, മാന്, പന്നി ഒക്കെ ഉണ്ട്, എല്ലാം ഉണ്ട്.
ആ എല്ലാം ഉണ്ട്, എല്ലാം ഉണ്ട്. നമ്മൾ വരുമ്പോ ആനേനൊക്കെ കാണാൻ പറ്റിയത് നമ്മുടെ ഭാഗ്യം കേട്ടോ. പക്ഷെ നല്ലോണം പേടിച്ചു. ഞാനാണ് ഏറ്റവും കൂടുതൽ പേടിച്ചത്. നമ്മുടെ വണ്ടിയുടെ തൊട്ടടുത്തായിരുന്നു ആനയും ഒരു കുട്ടി ആനയും ഒരു അമ്മാനയും ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ വേറൊരു കൂട്ടം ഉണ്ടായിരുന്നു ഇല്ലേ ചേട്ടാ?
ആ കൂട്ടം പിന്നെ അതിന്റെ ഉള്ളില് വയലിലേക്ക് ഇറങ്ങി നിൽക്കുന്ന.
ആ വഴി കൂടെയാണ് നമ്മളിങ്ങോട്ട് വന്നത് കേട്ടോ. ആ വഴി ആന നിന്ന് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് വണ്ടി വരാനുള്ള സ്ഥലം ഇല്ല, ഇല്ലല്ലോ, വണ്ടി വരാനുള്ള സ്ഥലം ഇല്ല. പക്ഷെ അത് പോവാൻ വേണ്ടിയിട്ട് നമ്മൾ വെയിറ്റ് ചെയ്തു. പിന്നെ വേറൊരു വണ്ടി വന്നു. അങ്ങനെയാണ് കേട്ടോ നമ്മളിങ്ങോട്ട് വന്നത്. അപ്പൊ ഞാൻ ഇതാണ് നമ്മുടെ റൂം വരുന്നത്, ഇങ്ങനെയാണ് വരുന്നത്. ഇതിപ്പോ ഇങ്ങനെ ഓരോ ഹട്ടുകളായിട്ട് ഓരോ ഭാഗത്താണ് കേട്ടോ അവിടെയൊക്കെ വരുന്നുണ്ട്. ഇവരുടെ തന്നെ അപ്പുറത്തൊരു വലിയ ഇതും വരുന്നുണ്ട് കേട്ടോ.
ആളെ ഇതാണ്ടോ, കാട് നിറച്ച് പുറത്തെ.
നാളെ കുളിക്കാനുള്ളത് ഡാം
അതിൽ കുളിക്കാൻ പറ്റും,
കണ്ണ് കാണില്ല.
അതിലൊന്നും കുളിക്കാൻ പറ്റില്ല.
വീഡിയോ കോളോ എങ്ങടാ?
അവിടെ എവിടെയും പോയി നെറ്റും കിട്ടാ.
അയ്യോ ഇതാ അവളെയും കൊണ്ട് എവിടേക്കാ പോണേ? എവിടേക്കാ പോണേ?
കൊട്ടട്ടും കൊമ്മാരി കൊട്ടട്ടും.
പിന്നെ ഗീ റൈസ്, ചിക്കൻ കറി, പിന്നെന്താ ചപ്പാത്തി.
വെറുതെ അല്ലല്ലേ നെറ്റ് കിട്ടാത്ത. ഞാൻ പൊട്ടൻ.
ഇതാണ് കേട്ടോ ഇവിടുത്തെ കറി. ഇവിടെ അങ്ങനെ പ്രത്യേകിച്ച് സ്പെഷ്യലായിട്ട് ഒരുപാടൊന്നുമില്ല. ചപ്പാത്തിയും പിന്നെന്താ ഗീ റൈസ് മാത്രമേ ഉള്ളൂ തോന്നുന്നു.
അതൊരു നിങ്ങൾക്കുള്ള ഫുഡ് ഉണ്ടാവും.
അതെന്താ ഞങ്ങളെന്താ മനുഷ്യനല്ലേ?
ഇത് നോക്കൊരാൾ ഇരിക്കുന്നു.
അതെടുക്ക്, എടുക്ക്, പ്ലേറ്റ് എടുക്കാം.
എടുത്തോ എടുത്തോ.
പ്ലേറ്റിന്റെ മുകളിൽ ഫോൺ കൊണ്ട് വെച്ച് എങ്ങനെ ഞാൻ എടുക്കുന്നു?
എന്താ നമ്മളവിടെ നിന്ന് പിടിച്ചെടുക്കണ്ടായിരുന്നു.
ആ, നല്ല കേൾക്കുന്നുണ്ട്. പക്ഷെ അവര് കംപ്ലൈന്റ് കൊടുക്കും.
ആ, ഞാൻ പറഞ്ഞത് ഗീ റൈസ് ഒരെണ്ണ പറഞ്ഞത് അല്ലേ? ഗീ റൈസ് ഒന്നാണോ പറഞ്ഞിട്ടുള്ളോ?
അപ്പൊ
പറഞ്ഞതോ?
അറിയില്ല, എനിക്കറിയില്ല.
അമ്മ ഫോണൊന്നും എടുക്കോ സച്ചിന്റെ?
അച്ഛൻ വേണമെന്നാവോ?
അച്ഛൻ റൈസ് കഴിക്കില്ല.
അച്ഛൻ ചിലപ്പോ കഴിച്ചാലോ?
ഗീ റൈസോ നെയ്യോ? അച്ഛൻ
കഴിക്കും ചിലപ്പോ.
ചിലപ്പോ കഴിക്കാറൊക്കെ ഉണ്ട്.
തൊടും കൂടിയില്ല. അച്ഛൻ നെയ്ച്ചോറ് കഴിക്കില്ല അപ്പ.
നിങ്ങളാ രണ്ട് ചിക്കൻ കൂടി ഷെയർ ചെയ്തോ.
അച്ഛനൊരു ചിക്കൻ.
ഇതാ.
എന്താ കഴിച്ചേ? അതുണ്ട്.